Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെയാണ് കേട്ടോ. ഇന്ന് കുറച്ച് ടിപ്സുകൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പിലേക്കായി പോയാലോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെട്ടൊരു സംഭവമാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചിട്ട് തന്നെയാണുള്ള ടിപ്പാണ്. അപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് സവാളയാണ് കേട്ടോ. സവാള നമ്മൾ സാധാരണ എന്ത് ചെയ്യും, പൊളിച്ചിട്ട് അതിൻ്റെ തോടൊക്കെ പുറമേ കളയുകയോ അല്ലെങ്കിൽ ചെടിക്കിടുകയോ ഒക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുഞ്ഞു വശയില്ലേ, ഇത് ഈ ഞെട്ടുള്ള ഭാഗം നമ്മൾ മുറിച്ചിട്ട് ഇത് കളയരുത് കേട്ടോ. ഇത് നമുക്ക് വളരെ ഉപകാരമാണ്. നമ്മൾ രാത്രിയിലാകുമ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ സിങ്കിലൊക്കെ എന്താ പല്ലിയൊക്കെ എത്ര വാഷ് ചെയ്താലും ചിലപ്പോൾ പല്ലിയൊക്കെ കയറി നടക്കും, അല്ലെങ്കിൽ പാറ്റയൊക്കെ. പക്ഷേ ഈ നമ്മുടെ സവാളയുടെ ഈ മുഞ്ഞ് ചെത്തിയത് ഇവിടെ ഇട്ടേക്കുവാണെങ്കിൽ ഇതിനൊരു സ്മെല്ല് കൊണ്ട് ഇതിലോട്ടൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും കൂർക്ക കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ ക്ലീൻ ആക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ അത് ഞാൻ കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കൂർക്ക കേട്ടോ. ഇപ്പോൾ തൊടുമ്പോൾ തന്നെ തൊലി പോകുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂർക്ക എപ്പോഴും നമ്മൾ വെള്ളം നന്നായിട്ട് വെള്ളം, അതും നല്ല തിളച്ച വെള്ളമോ ചൂടുള്ള വെള്ളം, അത്യാവശ്യം തിളച്ച വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക. കൂർക്ക ആദ്യം കഴുകൊന്നും വേണ്ട, തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം ദേ ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മി കഴിയുമ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് തെളിയുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ നമ്മുടെ പച്ചവെള്ളം ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം ദേ ഇതുപോലെ അങ്ങ് കഴുകിയെടുത്താൽ മതി കൈ കൊണ്ട്. ഞാനിത് ഒഴിച്ച് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണ സിങ്കിലോട്ടൊന്നും ഞാനിങ്ങനെ ഒഴിച്ച് വിടത്തില്ല, കാരണം അതൊരു നമ്മുടെ പ്ലാസ്റ്റിക് ഡെപ്പിലോട്ട് ചെയ്യണം. പക്ഷേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ദേ കാണിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. ചിലർ നമ്മൾ ചാക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ തൂത്ത് കളയും, തുണി കൊണ്ട് ചെയ്യാം. പക്ഷേ എനിക്ക് കത്തി കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമായിട്ടാണ് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വേസ്റ്റായിട്ടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് നമ്മൾ പെറുക്കി മാറ്റണം കേട്ടോ. കാരണം വേസ്റ്റ് ചിലപ്പോൾ അതിനകത്ത് ഈ കറുത്ത് അഴുക്ക് പോലെ ചെള്ള പോലെയൊക്കെ കിടക്കും. അപ്പോൾ 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി ഒന്ന് പോകാത്ത ഭാഗത്തൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്ത് ഇപ്പോൾ ഒരുമാതിരിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി പോകാത്ത ഭാഗമൊക്കെ ഞാനൊന്നുകൂടി നന്നായിട്ട് അത് കൈ കൊണ്ട് നമ്മൾ തിരുമുമ്പോൾ തന്നെ പോകും കേട്ടോ, എവിടെയെങ്കിലും പോകാതെ ഉണ്ടെങ്കിൽ. പിന്നെ നന്നായിട്ട് ക്ലീനാക്കിയിട്ട് സൈഡിലെ ഞെട്ടൊക്കെ നമുക്കൊന്ന് കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കൂർക്ക വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ വൈകിട്ടൊക്കെ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഓഫീസിൽ പോകാനും സ്കൂളിൽ കുട്ടികളെ വിടേണ്ട അമ്മമാരൊക്കെയാണ് ചെയ്യാം. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കറ പറ്റത്തില്ല, അല്ലാതെ ചെയ്യുമ്പോൾ കറ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് കണ്ടോ, അടിപൊളി ഒരു സംഭവമാണ്. തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇത് ഇങ്ങനെ വാഷ് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിലൊട്ട് കറ ആയതുമില്ല കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ കറ പറ്റത്തേ ഇല്ല. ഞാൻ വേറെ ഒന്നും കയ്യിൽ പെരട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
ചിലരെ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ചീകാൻ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാനൊന്നും പുരട്ടിയില്ല. നോർമലായിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കഴുകിയെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ കത്തി വെച്ചിട്ടാട്ടോ ചിരണ്ടി എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പിലോട്ട് പോയാലോ? മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലോ അല്ലെ കിച്ചണിലോ റൂംസിലോ ഒക്കെ ചെറിയ സ്മെല്ലുണ്ടെന്ന് വെച്ചോ. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചണിലൊക്കെ ആകുമ്പോൾ മീൻ വറുത്തതോ എന്തെങ്കിലുമൊക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു പഴയ ഒരു മാസ്കോ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. ഞാൻ മാസ്ക് ഇരുന്നുകൊണ്ടൊരു മാസ്ക് എടുത്തതാണേ. അപ്പോൾ പഴയൊരു മാസ്ക് എടുക്കുക. മാസ്ക് എടുത്തതിന് ശേഷം ഇതേ ഒരു ഷാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഇതിനോടൊപ്പം വേണം. അപ്പോൾ മാസ്ക് നമ്മൾ ഏത് മാസ്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. തുണിയുടെയോ സർജിക്കലോ ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം കോട്ടൻ്റെ തുണി മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ഇനി ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഈ ഭാഗത്തേക്ക് വയ്ക്കുക. നമ്മളെങ്ങനെയാണ് മാസ്ക് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് പനിക്കുട്ടി കളിച്ചുകൊണ്ടിരിക്കുക ഇതുമേ. ഇത് കുറച്ച് പച്ചരിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പച്ചരിയാണ്, റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരി കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പച്ചരി ഇല്ല അല്ലെങ്കിൽ ചാക്കര എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു സ്പൂണിൻ്റെ അടുത്തോളം ഉപ്പ് കൂടി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഉപ്പും നമ്മുടെ പച്ചരിയും കൂടി ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഇപ്പോൾ ഷാമ്പൂസ് ഏതായാലും ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കംഫോർട്ടോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൂട്ടി നമുക്ക് എടുക്കണം. ഇനി മാസ്ക് നമ്മൾ നോർമൽ ചെയ്യുന്നത് പോലെ ചുരുട്ടി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചുരുട്ടിയാക്കുക, നന്നായിട്ട് ചുരുട്ടിയെടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈ മാസ്ക് ആണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വട്ടത്തിൽ ചുറ്റി കെട്ടാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ മാസ്ക് വെച്ചിട്ട് തന്നെ നമുക്ക് കെട്ടിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, അതിങ്ങനെ ഒരു വശത്തുകൂടി ചുറ്റിയിട്ട് അപ്പുറത്തെ വശത്തേയും കൂടി ചുറ്റിയിട്ട് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കെട്ടിയെടുക്കാൻ പറ്റും കണ്ടോ. പിന്നെ ഇത് തൂക്കിയിടാനും അടിപൊളിയാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൻ്റെ ജനലിലോ അല്ലെങ്കിൽ നമ്മൾ റൂംസിലോ എവിടെയാണോ നമുക്ക് സ്മെല്ലായി തോന്നുന്നത് ആ ജനലിൽ കൊണ്ടുപോയിട്ട് ഇതൊന്ന് കെട്ടിയിട്ടാൽ മതി കേട്ടോ. അടിപൊളി. അപ്പോൾ നമുക്കിത് തന്നെ വെച്ചിട്ട് കെട്ടുകയും ചെയ്യാം, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ജനലിൽ കെട്ടുന്ന കൂടി കാണിച്ചു തരാവേ. ദേ ഇപ്പം നമ്മൾ ജനലിലോട്ട് കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തടിയുടെ ഇതിലോട്ട് കമ്പിയിലോട്ട് കെട്ടാൻ പോവാം. ഈ തടിയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് കെട്ടുവാണ് ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടിരുന്നോളും. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ പച്ചരിയും ഉപ്പും ആകുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റാകും, പിന്നെ ഷാമ്പും കൂടി ആകുമ്പോൾ ആ മെൽറ്റ്. പക്ഷേ അരി ഉള്ളത് കൊണ്ട് അത് ഭയങ്കരമായിട്ട് മെൽറ്റായി വെള്ളം പോലെ ആവത്തുമില്ല. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. ഈ നാലാമത്തെ ടിപ്പ് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും കുറച്ച് ഈ ബോർവെല്ലൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ബോർവെല്ലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു കളർ, ഒരു മങ്ങിയൊരു കളർ പോലെ തോന്നും, ഒരു മഞ്ഞപ്പ് വീണ പോലെ, അല്ലെങ്കിൽ പഴയ സ്റ്റീൽ പാത്രം നമ്മൾ വാങ്ങുമ്പോൾ ഇരിക്കുന്ന പോലെയല്ല, ഒരു ഭംഗിക്കുറവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 സ്പൂണോളം ഉപ്പെടുക്കുക. ഉപ്പിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയുടെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് ഏതെങ്കിലും ഒരു ഡിഷ് വാഷാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. ഇട്ടതിന് ശേഷം നമ്മുടെ ദേ പാത്രം ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ദേ ഇതിനകത്തോട്ട് ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട്, ഉപ്പായതുകൊണ്ടും ഒരല്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ല മെൽറ്റായി കിട്ടത്തില്ല. കാരണം അലിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ദേ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഞാൻ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തുള്ളൂ. എന്നിട്ട് ദേ പാത്രങ്ങൾ ഓരോന്ന് കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ബോർവെല്ല് വെള്ളമായതുകൊണ്ട് നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ ഒരു കളർ വരും. പാത്രമൊക്കെ കഴുകുന്ന ആ വെള്ളത്തിലാണ്. അപ്പോൾ ദേ അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് കഴുകി എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ കറക്റ്റ് എന്ത് മനസ്സിലാവുള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകി വരുമ്പോഴേ ചിലപ്പോൾ ക്ലിയറായിട്ടത് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പുതിയ പാത്രം മേടിക്കുന്ന പോലെയൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു ഭംഗിയും തെളിമയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം കേട്ടോ. ഉപ്പ് കൂടിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഡിഷ് വാഷിൽ നിന്നൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മുടെ പാത്രത്തിലിരിക്കുന്ന പോലെ തോന്നും. അപ്പം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്ത് ഉണങ്ങി വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഞാനെല്ലാം കഴുകി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇത് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ.